Guys, the Bilal.
ടീച്ചറെ Fazal ന്റെ പോക്കറ്റ് നോക്കി, ഫുള്ള് കട്ടിങ്സാ.
So hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ എല്ലാവർക്കും ആണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, ഏകദേശം സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേ പതിനേഴായി ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ദേ നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. വീട്ടിലിപ്പോൾ ആരുമില്ല ഗൈസ്, ഫുള്ള് ഏകാന്തതയിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫുള്ള് എല്ലാ എല്ലാ മോഡൽ എക്സാമും ഫുള്ള് കഴിഞ്ഞ്, പ്ലസ് ടുവിൻ്റെ മോഡൽ എക്സാം, കൊമേഴ്സിൻ്റെ ഫുള്ള് മോഡൽ എക്സാം കഴിഞ്ഞ്, സയൻസ് ആർക്ക് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഉണ്ട് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എക്സാം കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് നേരം ഫുഡ് കഴിക്കണം. നമ്മളെ ഫുഡ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിക്കാൻ പോണത്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഞണ്ടും പിന്നെ നമ്മളെ വെറുംചോറും ഞണ്ട് കറീൻ്റെ ഫ്രൈ ആട്ടോ. എന്തായാലും നമുക്കിത് എന്തായാലും കഴിച്ചു വിടാം ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് നമ്മൾ ഷോപ്പിലുള്ളത്. അപ്പോൾ നമ്മളെ സ്കൂളിൽ ഇന്ന് എക്സാം ഹാളിൽ വെച്ചിട്ടൊരു അടിപൊളി കോമഡി സംഭവം ഉണ്ടായി. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, ദാ ബിലാല്.
ടീച്ചറെ Fazal ന്റെ പോക്കറ്റ് നോക്കി, ഫുള്ള് കട്ടിങ്സാ.
എന്തിനാണ് മോഡലൊക്കെ കട്ട് ചെയ്തതിന്റെ ആവശ്യമുണ്ടോ?
എവിടെയൊക്കെയാണ് കട്ടിങ്സ് വെച്ച് ചെയ്തിട്ട് എന്തുണ്ടാക്കാനാ എനിക്കൊക്കെ? എന്ത് കാര്യം ഇതൊക്കെ? എന്താണ്? വാ നോക്ക്, വാ വാ വാ. ടീച്ചർ അവന്റെ പോക്കറ്റ് നോക്കി നോക്കി, അവന്റെ പേപ്പറിൽ കോപ്പി ചെയ്തിട്ടാ ഞാനും കിട്ടും. ആ Fazal Fazal ഇതാ ഈ നീച്ചിക്കണേ. അതാ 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 മാറ്റി.
സോ ഗൈസ്, അപ്പോൾ ഇനി ഇന്ന് വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കേണ്ടതാണ്. അപ്പത്തിനേക്ക് പോകാൻ വന്ന് വാരി ഫോൺ വാരി കൊണ്ടുപോയി ഓൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫുൾ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ മിസ് എന്നിട്ട് ബാക്കിയാകാതെ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് മിസ്സ് പോയിട്ട് നമ്മൾ പോയിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുത്തു. നമ്മൾ കട്ടിങ്സ് ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നാണ് കണ്ടത്. അപ്പോൾ അപ്പോൾ തന്നെ ടീച്ചറിന് വേണ്ടി കാണിച്ചു കൊടുത്ത് എന്താണ് കട്ടിങ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തെളിവ് കാണിച്ചു കൊടുത്തപ്പോൾ മിസ്സ് പോയി ചോദിച്ചു അവനോട്. Full comedy nice. Okay, എന്നിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മോന് പേപ്പർ കൊടുത്ത് സെറ്റായി. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വീട്ടിൽ വന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുത്തൊരു കാണാം ഗൈസ്. ബൈ.